ഇന്ത്യൻ ജനാധിപത്യത്തിലുള്ള ആളുകളുടെ വിശ്വാസം അതാണ് ഇല്ലാതായിരിക്കുന്നത് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട കണക്ക് പ്രകാരം. ഇപ്പോൾ അതാ തൃശ്ശൂരിലടക്കം സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നത് ഇത്തരത്തിലുള്ള കള്ള വോട്ടുകളുടെ ഭാഗമായിട്ടാണ് എന്നൊക്കെയുള്ള പല ആരോപണങ്ങളും വരികയാണ്. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായും ഇത് ശ്രദ്ധിച്ചു എന്ന് മാത്രമല്ല, ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ് എന്നുള്ളത് ഓരോ ദിവസവും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടുത്തെ നവിക കുമാറൊക്കെ ചീഫ് എഡിറ്ററായിട്ട് എഡിറ്റർ ഇൻ ചീഫാണ്, ഗ്രൂപ്പ് എഡിറ്റർ ഇൻ ചീഫാണ്. അവർ എഡിറ്റർ ഇൻ ചീഫായിട്ടുള്ളൊരു മാധ്യമമുണ്ട്, അതിൻ്റെ പേര് ടൈംസ് now എന്നാണ്. അതായത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഗ്രൂപ്പാണ്. അവർ കഴിഞ്ഞ ദിവസം തന്നെ റായ്ബറേലിയിൽ ചെന്നു. ഏത് രാഹുൽ ഗാന്ധി ആണല്ലോ മത്സരിച്ച മണ്ഡലമാണ് റായ്ബറേലി.
രാഹുൽ ഗാന്ധിയുടെ
രാഹുൽ ഗാന്ധി ബാംഗ്ലൂർ നഗരത്തിലുള്ള സെൻട്രലിലെ മഹാദേവപുര എന്ന് പറയുന്ന മണ്ഡലത്തിൽ 1 ലക്ഷത്തോളം വോട്ട് ചേർത്തു. ആ 1,00,250ഓളം വോട്ട് ചേർക്കുമ്പോൾ ഗൗതം മനസ്സിലാക്കേണ്ടത് അത് 15.4%. അതായത് ഒരു മണ്ഡലത്തിൽ മാക്സിമം വന്നാൽ ആളുകൾ ജയിക്കുന്നത്. ഇവിടെ പോലും കേരളത്തിൽ ഇപ്പോൾ LDFും UDFും തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് 5-6% ഉള്ളൂ. ചില മത്സരങ്ങളിലൊക്കെ അത് 1% വരെ വന്നിട്ടുണ്ട്, 1-2% വരെ വന്നിട്ടുണ്ട്.
ആ
മധ്യപ്രദേശിലും രാജസ്ഥാനിലും കഴിഞ്ഞ മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 1%-വും 0.5% ആയിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പം അത്ര വ്യത്യാസങ്ങളേ ഉള്ളൂ. ഹരിയാനയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേവലം 2 ലക്ഷം വോട്ടിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
മനസ്സിലായോ? അപ്പൊ അത്തരം ഘട്ടത്തിലാണ് ഈ പറയുന്ന മഹാദേവപുര എന്ന് പറയുന്ന 6,50,000-ലധികം വരുന്ന വോട്ടുകൾ മാത്രമുള്ള ഒരു മണ്ഡലത്തിൽ 1,00,250ഓളം വോട്ടുകൾ കള്ളവോട്ട് ചേർത്തു എന്ന് പറയുന്നത്. ആ ചേർത്തു എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, ഗൗരവ് ഭാട്ടിയ മുതൽ ഷാജൻ സ്കറിയ വരെയുള്ള ആളുകൾ വന്ന് ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ഇന്നലെ വീഡിയോ എടുത്തു. അതിൽ തന്നെ ഇന്ന് ടൈംസ് നൗവിന്റെ ഈ പറയുന്ന പോലെ നവിക കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് ചെയ്തേക്കുന്ന പണി റായ്ബറേലിയിൽ പോയി.
ഉം. ഉം.
റായ്ബറേലിയിൽ പോയിട്ട് അവര് നമ്പർ 35 എന്ന് പറയുന്ന ഒരു വീട്ട് നമ്പർ കണ്ടുപിടിച്ച് അവിടെ 18 പേരുടെ വോട്ടുണ്ടെന്നും നമ്പർ 4-ൽ 18 പേരുടെ വോട്ടുണ്ടെന്നും അതുപോലെ നമ്പർ 8-ൽ 27 പേരുടെ വോട്ടുകളുണ്ടെന്നും ഒക്കെ കണ്ടെത്തുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ BJPയും BJPക്ക് വേണ്ടി പണിയെടുക്കുന്ന ഗോദി മീഡിയകളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇത് രാഹുൽ ഗാന്ധി മത്സരിച്ച മണ്ഡലത്തിൽ കൂടി നടന്നിട്ടുണ്ടെന്നാണ്.
ഉം.
എങ്കിൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, ഇതിന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ മറുപടി പറയണം.
ഉം. ഉം.
ഇനിയെങ്കിലും election commission of India transparent ആയിട്ട് പുറത്തേക്ക് വിടണം.
ഉം.
അതിന് പറയുന്നത് ഒരു കോടതി വിധിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് മെഷീൻ റീഡബിൾ ആയിട്ടുള്ള സോഫ്റ്റ് കോപ്പി പുറത്തേക്ക് വിടാൻ പറ്റില്ലെന്നാണ്.
ഉം.
എങ്കിൽ ഇന്ത്യ ഗവൺമെന്റിനോട് ഞാൻ ചോദിക്കുന്നു, എങ്കിൽ ഇതിനു വേണ്ടി നിയമം പാസ്സാക്കണം. ഇതാണ് ഒന്നാമത്തെ കാര്യം.
ഉം.
ഇനി രണ്ടാമത്തെ കാര്യം എന്താ, ഇതിപ്പോ ഇന്ത്യ മുഴുവൻ കത്തിപ്പടരുന്ന ഒരു തീയായി മാറുകയാണ്. കാരണം ഞാൻ ഗൗതത്തിനോട് പറഞ്ഞു ഇതിവിടം കൊണ്ട് അവസാനിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. ഇന്നിപ്പോ വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റുമായി രാഹുൽ ഗാന്ധി പുറത്തേക്ക് വന്നേക്കാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നത് നിങ്ങളുടെ ജനാധിപത്യം സംരക്ഷിക്കാൻ ഓരോ മനുഷ്യനും ഉത്തരവാദിത്തമുണ്ട്, അതുകൊണ്ട് ഓരോരുത്തരും ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാം, ഈ പോർട്ടലിനകത്ത് കയറാം, ഡാറ്റാബേസ് പരിശോധിക്കാം, അതുപോലെ നിങ്ങൾക്കുള്ള കംപ്ലൈൻറ്റുകൾ രജിസ്റ്റർ ചെയ്യാമെന്നാണ്. ഇത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത്, റിപ്പോർട്ടർ ചാനലിലെ സുഹൃത്തായിട്ടുള്ള VS Ranjith കഴിഞ്ഞ ദിവസം ബാംഗ്ലൂർ പോയി വലിയ തോതിൽ റിസർച്ച് ചെയ്തു. ആ ബാംഗ്ലൂർ റിസർച്ച് ചെയ്തപ്പോഴത്തേക്കും ലൈൻ മുറികൾ കണ്ടെത്തി. ആ ലൈൻ മുറികളിൽ 80 പേർക്ക് വോട്ടുള്ള ലൈൻ മുറികളാണ് കണ്ടെത്തിയത്. അവിടെ അങ്ങനെ ഒരു വോട്ടില്ല എന്നുള്ളത് പ്രഥമദൃഷ്ടിയാ കണ്ടെത്തി. കണ്ടെത്തി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഓണർ പറയുന്നത് ഇതിനു മുമ്പ് താമസിച്ച 80 പേരാകാം എന്നുള്ളതാണ്. ഇപ്പൊ അവിടെ താമസിക്കുന്ന ഒരു ഡെലിവറി ബോയാണ്. ആ ബോയ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ വോട്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇനി അടുത്തൊരു കാര്യം, ബാംഗ്ലൂർ നോർത്ത് എന്ന് പറയുന്ന മറ്റൊരു മണ്ഡലത്തിൽ ഒരു കെട്ടിടം കണ്ടെത്തിയിട്ടുണ്ട്. ആ കെട്ടിടത്തിൽ 350 പേരെയാണ് ചേർത്തേക്കണത്. ആ കെട്ടിടത്തിനുടമ ഒരു BJPയുടെ പ്രവർത്തകനാണ്. അപ്പൊ ഇതെല്ലാം ഒരു സൈഡിൽ സംഭവിച്ചു, ഉടമ.
കെട്ടിടത്തിന്റെ ഉടമ.
അപ്പൊ ഇതെല്ലാം ഒരു സൈഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിലെ വലിയ ടൈംസ് now പോലെയുള്ള ചില ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കൊടുത്തില്ല മുഴുവനായിട്ടും എന്ന് മാത്രമല്ല, അവിടെ ഇവിടെയൊക്കെ കാണിച്ചതിന് ശേഷം അവരെല്ലാവരും തന്നെ ശ്രമിച്ചത് ഇങ്ങനൊരു കാര്യമില്ല, ഇത് വെറും ഫേക്കാണെന്ന് തെളിയിക്കാൻ വേണ്ടി ടൈംസ് now ഓടി റായ്ബറേലിയിൽ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകേണ്ടത് ഇത്രമാത്രം വെപ്രാളത്തോടു കൂടി ഒരു ചാനൽ ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്നേ ഉള്ളൂ, ഇത് ഗുരുതരമായ കാര്യമാണ്, ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സത്യം ഉണ്ടാകാമെന്നാണ്.
അല്ല, ഇതിപ്പോ 2014 ഇപ്പൊ പലരും പറയുന്നത് അതാണ്. 2014-ന് ശേഷം മാത്രം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യം ആയിരിക്കില്ലല്ലോ ഈ വോട്ട് കൊള്ള. ഇത് കാലാകാലങ്ങളായി ഇന്ത്യയിൽ നടക്കുന്നുണ്ടാവില്ലേ?
അല്ല
പലരും ഇത് ചെയ്ത് വിജയിച്ചിട്ടുണ്ടാവില്ലേ?
അല്ല, ഇതിൻ്റെ പിന്നിലുള്ള ഒരു പ്രൊജക്റ്റ് അതിഗംഭീരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ നിങ്ങൾ അറിയേണ്ടത്, ഇപ്പൊ ഞാനൊക്കെ അടക്കം ഇതിൻ്റെ എലക്ഷൻ മാനേജ്മെന്റിനെ കുറിച്ച്, ഇതിൻ്റെ സ്ട്രാറ്റജിയെ കുറിച്ച്, ഇത് മെറ്റിക്കുലസായി BJP plan ചെയ്യുന്നതിനെ കുറിച്ച് ഞാനടക്കം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഡൽഹി തെരഞ്ഞെടുപ്പിൽ 15,000 പേരുള്ള വാൽമീകി സമുദായത്തിന് വേണ്ടി ഒരു MP-യെ കൊടുക്കുന്നു, ഈ പറയുന്ന വിപ്ലവ് ദേവ് എന്ന് പറയുന്ന ത്രിപുരയുടെ മുൻ മുഖ്യമന്ത്രിയെ കൊടുക്കുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾ വലിയ ഇൻചാർജ് കൊടുത്തുകൊണ്ട് BJP ഇലക്ഷനെ കൃത്യമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇലക്ഷനെ കൃത്യമായി വർക്ക് ചെയ്യുകയാണ് എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതല്ല സത്യം. യഥാർത്ഥത്തിൽ ഇപ്പൊ പുറത്തേക്ക് വരുന്ന സംശയം എന്ന് പറയുന്നത് തൃശ്ശൂരടക്കം ഈ പറയുന്ന ഡൽഹി അടക്കം ഹരിയാനയിലടക്കം ഇതുപോലെ എതിരെ വരുന്ന വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള വലിയ തന്ത്രം അവിടെ കൈക്കൊണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനടക്കം എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇത് വെറുതെ ഒരു നിസ്സാര പ്ലാനല്ല, ഇത് അതിഗംഭീരമായിട്ടുള്ളൊരു പ്ലാനാണെന്നാണ്. ഉദാഹരണത്തിന് തൃശ്ശൂർ മണ്ഡലം എടുത്തു നോക്കാം, കാരണം നമുക്ക് മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നു. അതിനുവേണ്ടി മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് ഇതുപോലെ ഏതാണ്ട് 50,000-ഉം 28,000-ഉം 75,000-ഉം എന്നൊക്കെ പല കണക്കുകൾ പറയുന്നു. ഏതാണ്ട് 70,000 80,000-ത്തോളം വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് പറയുന്നു. ആ വോട്ടുകൾ ആലത്തൂരടക്കമുള്ള പല മണ്ഡലങ്ങളിൽ നിന്നും ചേർക്കുന്നു. ഇന്നലെ സുനിൽകുമാർ എന്ന് പറയുന്ന അവിടെ പരാജയപ്പെട്ട LDFന്റെ സ്ഥാനാർത്ഥിയും CPIയുടെ മാന്യനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് തൃപ്പൂണിത്തുറയിലുള്ള ഒരാൾക്ക് അവിടെ വോട്ടുണ്ടായിരുന്നു, അടുത്ത തവണ അയാൾ തൃപ്പൂണിത്തുറയിലാണ് വീണ്ടും വോട്ടുള്ളത് എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറയിലുള്ള BJPക്കാരൻ പോലും അവിടെ പോയി വോട്ട്
മനസ്സിലായി. ഉം.
ചെയ്യും.
ചേർത്തിട്ടുണ്ട്. ഇന്നലെ MA baby പറഞ്ഞേക്കണത് 2 ദിവസം താമസിക്കുന്ന ആളുകൾക്ക് പോലും അവിടെ വോട്ട് ചേർക്കാൻ അനുമതി ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പൊ ഇങ്ങനെ കൊടുക്കുന്നു, എന്നിട്ട് ഇലക്ഷനിൽ അവിടെ ജയിപ്പിക്കുന്നു.
അതായത്
പക്ഷെ അല്ല ജയിപ്പിക്കുന്നു. അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പക്ഷെ ഇതിലൊരു സംശയം തോന്നാതിരിക്കാൻ എന്ത് ചെയ്യും? ഒരു വലിയ നരേറ്റീവ് കൂടി ആദ്യം ബിൽഡ് ചെയ്യും. ആ നരേറ്റീവ് എന്താണ്? മറ്റേ പൂരം കലക്കിയിരിക്കുന്നു. അപ്പൊ ഇന്ന് രാഷ്ട്രീയക്കാരും സുനിൽകുമാറും എല്ലാവരും പറയുന്നത് പൂരം കലക്കിയത് കൊണ്ട് അത് തീർച്ചയായിട്ടും അവിടുത്തെ വളരെ കുറച്ച് ആളുകളെ മാത്രമേ അത് അഫക്ട് ചെയ്യാൻ സാധ്യതയുള്ളൂ. പക്ഷെ അങ്ങനെ കലങ്ങേണ്ടത് എന്തിനു വേണ്ടിയാണ്? അതുകൊണ്ട് കൂടിയാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് പറയുന്ന ഒരു ന്യായീകരണം പറയാൻ വേണ്ടിയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഓരോ മണ്ഡലങ്ങളിലും വലിയ തോതിൽ സംശയം ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ?
അല്ല, ഇപ്പൊ നേരത്തെ ഇപ്പം സുനിൽകുമാറിന്റെ CPIയുടെ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ടാ പലവരും പറഞ്ഞിട്ടുണ്ട്, പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. CPM അടക്കം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പല ബൂത്തുകളും ഇത്തരത്തിൽ അട്ടിമറിച്ചിട്ടുണ്ട്, തങ്ങൾക്ക് ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്.
ഈ ഗൗതം, ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ CPM ചെയ്തതും അതുപോലെ തന്നെ മറ്റേ നിങ്ങൾ മറ്റേ അവിടെ ഏതെങ്കിലും മറ്റേ ലൊട്ടിലൊടുക്ക് പാർട്ടികൾ ചെയ്തതും ഒന്നുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യരുത്.
ഇതൊരു വലിയ പ്രൊജക്റ്റാണ്.
ഇത് നിങ്ങൾ അങ്ങനെ ഇപ്പൊ നാളെ തുറന്നു തന്നെ ഗൗതം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ പരിചയമുള്ളതുണ്ട്. അതായത് മഷി വായിച്ചിട്ട് പോയി വീണ്ടും ഏതെങ്കിലും മരിച്ചു പോയവരുടെ പേരിലോ അല്ലെങ്കിൽ വേറെ അറിയാത്ത ആരുടെയെങ്കിലും പേരിലോ വോട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതും ഇതുമായിട്ട് അങ്ങോട്ട് സമരസപ്പെടുത്തിക്കൊണ്ട് വളരെ ലളിതവൽക്കരിക്കരുത്. അങ്ങനെയൊന്നും ഒരു തെരഞ്ഞെടുപ്പും ഇന്ത്യയിൽ ഒരാൾക്കും ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വരെ. കാരണം അങ്ങനെ ഒരു ചെറിയ പ്രൊജക്റ്റല്ല ഇത്. ഇത് വളരെ കൃത്യമായി മെറ്റിക്കുലസ്ലി പഠിച്ചുകൊണ്ട് അത് കൃത്യമായി ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ പോലും ഒരു ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള നിലയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതേസമയം തന്നെ അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളും വലിയ തോതിലുള്ള പ്രചരണങ്ങളും ഒക്കെ ഞങ്ങൾ നടത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് പുതിയ ആളുകളുടെ വോട്ട് മുഴുവൻ ഞങ്ങൾക്കാണ് എന്ന് പറയുന്ന ഒരു നരേറ്റീവ് ഉണ്ടാക്കുന്നു, പൂരം കലക്കുന്ന ഒരു നെഗറ്റീവ് ഉണ്ടാക്കുന്നു, പുൽവാമ പോലൊരു നരേറ്റീവ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ അനുകൂലമാകുന്ന പല നരേറ്റീവുകളും കൃത്യമായി സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഇതിൽ മേലിന്റെ പുറത്ത് ആളുകൾക്ക് സംശയം തോന്നാത്ത വിധത്തിൽ ലഡ്കി ബെഹൻ യോജന എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് 4 മാസം വന്നതുകൊണ്ടാണ് കണ്ട ഞങ്ങളുടെ അടുത്തുള്ള ആന്റി ഇൻകുംബൻസി മാറിയില്ലേ എന്ന് മധ്യപ്രദേശിൽ ചോദിക്കുന്നു. അതേ ചോദ്യം തന്നെ നേരെ എന്ത് ചെയ്യുന്നു, തൊട്ടിപ്പുറത്ത് മഹാരാഷ്ട്രയിൽ ചോദിക്കുന്നു. അപ്പൊ ഇത്തരം ചോദ്യങ്ങൾ കൊണ്ടിട്ട് യഥാർത്ഥത്തിൽ ഒരു നരേറ്റീവ് ഉണ്ടാകുന്നു എന്നാണ് ഇപ്പൊ സംശയിക്കപ്പെടുന്നത്. ആ സംശയിക്കപ്പെടാനുള്ള കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മഹാദേവപുര എന്ന് പറയുന്ന ഒരു ക്ലാസിക് എക്സാമ്പിൾ മുന്നിൽ വെച്ചുകൊണ്ട് 15.4% വോട്ടുകൾ, അതായത് ടോട്ടൽ വോട്ടിന്റെ 15.4% വരുന്ന വോട്ടുകൾ അവിടെ കള്ള വോട്ടാണെന്ന് പറഞ്ഞാൽ അത് മറ്റേ LDF എവിടെയെങ്കിലും കള്ളവോട്ട് ചെയ്തോ കോൺഗ്രസ് കള്ളവോട്ട് ചെയ്തോ അല്ല വലുതാണ്.
ഗ്രാവിറ്റി അതിലും വലുതാണ്.
അതുകൊണ്ട് അത് ഇന്ത്യയുടെയോ അല്ലെങ്കിൽ കേരളത്തിൻ്റെയോ ഒരു ഭാഗധേയം നിർണ്ണയിക്കാൻ പോകുന്നൊരു കാര്യമല്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ഇനി തീർന്നില്ല.
ഇന്ന് തേജസ്വി യാദവ് എന്ന് പറയുന്ന ബീഹാറിലെ നേതാവ് വന്നിട്ട് പറഞ്ഞേക്കണ, അതായത് പ്രതിപക്ഷ മുന്നണിയിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് വന്നിട്ട് പറഞ്ഞേക്കണ കാര്യം എന്താണെന്ന് വെച്ചാൽ ബീഹാറിലെ ഉപമുഖ്യമന്ത്രിക്ക് 2 വോട്ടുണ്ടെന്നാണ് അദ്ദേഹം തെളിയിച്ചേക്കണത്.
ഉം. ഉം.
അപ്പൊ തെളിയിച്ചപ്പോൾ അദ്ദേഹം ഉപമുഖ്യമന്ത്രി വന്നിട്ട് പറഞ്ഞേക്കണത് എനിക്ക് 2 വോട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
പകരം പുള്ളി പറഞ്ഞേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഞാൻ മാറ്റാൻ ഇലക്ഷൻ കമ്മീഷൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെന്നാണ്.
പറഞ്ഞിട്ടുണ്ട്.
ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഗൗതത്തോട് പറയുന്നു, വേണമെങ്കിൽ 2 ദിവസം മുമ്പുള്ള ഡേറ്റ് ഇട്ട് നമുക്കൊരു ലെറ്റർ കൊടുക്കാം.
ഉം. തയ്യാറാക്കാം. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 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 സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരാൾ, 25 30ഓളം സ്റ്റാഫുകളുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ വോട്ടർ പട്ടികയിലെ പേരെങ്ങനെയാണ് 2 സ്ഥലങ്ങളിൽ വരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ?
ഉം.
അപ്പൊ ഇപ്പൊ ഇന്ന് തന്നെ ഞാൻ പറയുന്നത് ന്യൂസ് 18 എന്ന് പറയുന്ന ന്യൂസ് മലയാളമാണോ ന്യൂസ് 18 ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ ഒരു ചാനൽ ന്യൂസ് മലയാളത്തിൽ ഒരു പെൺകുട്ടി വന്നു നിന്ന്, ആ ആങ്കർ വന്നു നിന്ന് പറയുന്നൊരു വാചകമുണ്ട്, കഴിഞ്ഞ തവണ BJPക്ക് 45 വോട്ടുകൾ കിട്ടിയിട്ടുള്ള ഒരു ബൂത്തിൽ ഒറ്റടിക്കത് 340 കൂടിയിരിക്കുന്നു. എവിടെ? തൃശ്ശൂരിൽ.
ഉം.
തീർച്ചയായിട്ടും കൂടാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
കാരണം ഒറ്റടിക്ക് 11% നിന്നാണ് സുരേഷ് ഗോപി 28% എത്തിയത്.
ഉം.
28% നിന്ന് 28% നിന്നാണ് 12% കൂടിയാൽ BJP ജയിക്കുമെന്നാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത്.
70. ഉം.
ഞാനവിടെ കൃത്യമായി പഠനം നടത്തിയ ഒരാളാണ്.
ആ, അവിടെ BJP ജയിക്കുന്നതാണോ പറഞ്ഞത്?
പക്ഷെ BJPക്ക് കിട്ടിയത്, അത് ഞാൻ BJP തോക്കുമെന്നാണ് പറഞ്ഞിരുന്നത്, BJP മൂന്നാം സ്ഥാനത്ത് തന്നെ. പക്ഷെ ഒരു കാര്യമുള്ളത് 44% BJPക്ക് വോട്ട് കിട്ടിയത്.
ഉം. ഓ, കിട്ടിയത്.
അപ്പൊ ഞാൻ പറഞ്ഞത് BJPക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഈവൻ ഞാനിപ്പോൾ പേര് പറയുന്നില്ല, താങ്കൾക്കൊക്കെ അറിയാവുന്ന മറ്റൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരു SG നിരീക്ഷകൻ എന്ന് വിളിക്കാവുന്ന ഒരാളാണ്, സുരേഷ് ഗോപിയുടെ നിരീക്ഷകനാണ്.
ഉം. ഉം. ഉം.
പുള്ളി വന്നിട്ട് പറഞ്ഞത് പോലും സുരേഷ് ഗോപി ഒരു 10,000 വോട്ടിന് ജയിക്കുമെന്നാണ്.
ഉം.
പക്ഷെ ആ സുരേഷ് ഗോപി ജയിക്കുന്നത് 75,000 വോട്ടുകൾക്കാണ്.
ഉം. വോട്ടിനെടുക്കണം.
അപ്പൊ ഇതിന്റെ പിന്നിലുള്ള സംശയം എന്താ വെച്ചാൽ, ഒന്ന് ആദ്യമേ തന്നെ ഇത്തരത്തിലുള്ള നരേറ്റീവ് ബിൽഡ് ചെയ്യുക, ഈ ജയത്തെ സാധൂകരിക്കാവുന്ന കാര്യങ്ങൾ ഉണ്ടാക്കുക, അതിനുശേഷം പല സ്ഥലങ്ങളിൽ നിന്ന് ഇത് വോട്ടുകൾ ചേർക്കുക, ഇനി അതിനുശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലടക്കം ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടാകുമോ എന്നുള്ള സംശയം പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഉം.
ടിക്കാറാം മീണ എന്ന് പറയുന്ന കേരളത്തിന്റെ ഇലക്ഷൻ കമ്മീഷണർ, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ എടുത്താൽ പറഞ്ഞേക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ സോഫ്റ്റ്വെയറിൽ വളരെ വലിയ തോതിലുള്ള അവ്യക്തതകളുണ്ട് എന്നുള്ളതാണ്.
ഉം.
മനസ്സിലായോ? ഇനി ഇതെല്ലാം നമുക്ക് കൂടെ മാറ്റിവെക്കാം, നമ്മുടെ സംശയമാണെന്ന് പറഞ്ഞ് മാറ്റിവെക്കാം. പക്ഷെ അപ്പോഴും ഒരു ചോദ്യത്തിന് ഉത്തരം വേണം. എങ്ങനെയാണ് മഹാരാഷ്ട്ര ഇലക്ഷനിൽ 4 കൊല്ലം കൊണ്ട് കൂടുന്ന വോട്ടിനേക്കാൾ ഇരട്ടിയിലധികം വോട്ടുകൾ, 40 ലക്ഷം വോട്ടുകൾ 5 മാസങ്ങൾ കൊണ്ട് കൂടുന്നത്? എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്ന ഡാറ്റകളിലും അതുപോലെ തന്നെ പെർസെൻറ്റേജുകൾ ഇലക്ഷന് പുറത്തുവിടുന്നതിലെല്ലാം തമ്മിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഏറ്റവും കുറഞ്ഞ പക്ഷം ഇത് ട്രാൻസ്പെറൻ്റ് ആയെങ്കിലും നടക്കണ്ടേ?
ഇതിപ്പോ നമുക്കിപ്പോ രാഹുൽ ഗാന്ധി ഇങ്ങനെ ഒരു ഇത് കൃത്യമായിട്ട് ഇപ്പൊ ഒരു ആരോപണമാണ്, ഇതൊരു അന്വേഷണമൊക്കെ വന്ന് കൃത്യമായിട്ടും തെളിയണം. ആ തെളിയാൻ അതിന്റെ ഒരു വഴി എന്താ, ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി
ഇത് ആരോപണമല്ലല്ലോ ഗൗതം, 48 മണിക്കൂർ നേരത്തേക്ക് ഇതൊരു ആരോപണമായിരുന്നു. ഇപ്പം അതല്ല. കാരണം ആരോപണമല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം രാഹുൽ ഗാന്ധി, ഞാനൊരു കാര്യം തിരിച്ച് ഗൗതത്തിനോട് ചോദിക്കട്ടെ, ഹാരിസ് ചിറക്കൽ, വിഷയം മാറിപ്പോവല്ലേട്ടാ, ഗൗതം പിടിക്കരുത്. ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടർ ഇവിടെ ഒരു സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ചെന്ന് കെട്ടിപ്പിടിച്ച് പുൽകിക്കൊണ്ട് എന്ത് ചെയ്യേണ്ട, അദ്ദേഹത്തോട് നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്, കുറച്ച് ജീവനുകൾ രക്ഷിച്ചില്ലേ എന്ന് പറഞ്ഞ് അഭിനന്ദിക്കണമായിരുന്നു എന്നാണ് ഷാജൻ സ്കറിയെ പോലും പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തത് വീണ ജോർജ് നിങ്ങൾ നരകത്തിൽ പോകും ഈ ഡോക്ടറെ ദ്രോഹിക്കുന്നതിനെന്നാണ്. ഞാൻ തിരിച്ചു ചോദിക്കുന്നു അതേ കാര്യം തന്നെ. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ചെയ്തൊരു കാര്യം എന്താ? 6 മാസം പണിയെടുത്തുകൊണ്ട് അദ്ദേഹം 1,00,250 പേരുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ഫേക്കാണെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് എന്താ? ഇന്ത്യൻ പ്രധാനമന്ത്രിയും മറ്റു പാർട്ടികളും ചെയ്യേണ്ടത് എന്താ? കാറും പിടിച്ച് ചെന്ന് ഒരു ടാക്സി അയച്ചു കൊടുത്തിട്ട് രാഹുൽ ഗാന്ധിയോട് അടിയന്തരമായിട്ട് എന്നെ ഒന്ന് കാണണമെന്ന് പറയണം. വെൽ ഡൺ രാഹുൽ, കൺഗ്രാലേഷൻസ്, നമ്മുടെ ജനാധിപത്യത്തിലുള്ള ഒരു പുഴുക്കുത്ത് നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു, നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നു, ഇതുപോലെ ഇനിയും ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ ഞങ്ങളെ സഹായിക്കണം. ആ 11,000 പേരുടെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുള്ള 10,000-ത്തിലധികം പേരുടെ ലിസ്റ്റ് തരൂ, ബാക്കി 40,000 പേരുടെ അഡ്രസ് ഇല്ലാത്ത ലിസ്റ്റ് തരൂ.
ലിസ്റ്റ് കൊടുത്തോ? ലിസ്റ്റ് എന്താ കൊടുക്കാത്തെ?
നിങ്ങൾ വിളിച്ചിപ്പോ ചോദിക്കണം അവരോട്, നിങ്ങളുടെ
അല്ല, ചോദിച്ചല്ലോ, ലിസ്റ്റ് തരൂ.
സമീപനം എന്താണെന്ന പ്രശ്നം.
ഇലക്ഷൻ കമ്മീഷൻ ചോദിച്ചു, ലിസ്റ്റ് താ, ലിസ്റ്റ് വേണമെന്ന് പറഞ്ഞു, ലിസ്റ്റ് വേണമെന്ന് പറഞ്ഞു.
എങ്ങനെ ചോദിച്ചു? എങ്ങനെ എന്താ ചോദിച്ചത്? എന്താ ചോദിച്ചത്? നിങ്ങൾ സത്യവാങ്മൂലം നൽകണമെന്ന് പറഞ്ഞു. എന്തിന്? എന്തിന്? ഞാൻ നിങ്ങളെക്കുറിച്ചാണ് പരാതി ഉന്നയിക്കണേ, ഞാൻ നിങ്ങളിൽ വിശ്വാസമില്ല, നിങ്ങൾ ഇവിടുത്തെ ഗവൺമെന്റിന്റെ കയ്യാളായി മാറിയിരിക്കുന്നു എന്നുള്ള പരാതി ഉന്നയിക്കുമ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് പറയണേണ് വരൂ എൻ്റെ അടുത്ത് വന്ന് പരാതി തരുന്നു. അതെന്തിന്? ഞാനിവിടുത്തെ SHO
അപ്പൊ അതായത് ഇലക്ഷൻ കമ്മീഷൻ അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം.
ഏതാ ഹാരിസ് ചിറക്കലിന്റെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞിരുന്ന ന്യായം എന്താ?
അല്ല, സത്യവാങ്മൂലം അല്ല, ഞാനൊരു കാര്യം പറയട്ടെ,
ഞാൻ ചോദിക്കട്ടെ, ഹാരിസ് ചിറക്കലിന്റെ കാര്യത്തിൽ, അല്ല ഒരു മിനിറ്റ്, ഹാരിസ് ചിറക്കലിന്റെ കാര്യത്തിൽ എന്താണ് ന്യായം?
ഒരു ഹാരിസ് ചിറക്കലിന്റെ അവിടെ വിടൂ.
അല്ല, ഹാരിസ് ചിറക്കൽ വിടില്ല.
ഞാൻ അല്ല,
ഹാരിസ് ചിറക്കൽ ഒരു മിനിറ്റ്, ആ ഒരു സിസ്റ്റത്തിനകത്തുള്ള അഴിമതിയെക്കുറിച്ചും തെറ്റുകളെക്കുറിച്ചും ഹാരിസ് ചിറക്കൽ പറഞ്ഞപ്പോ താങ്കളുടെ നിലപാടെന്താ?
തീർച്ചയായിട്ടും
അല്ല, എനിക്ക്
ഞാനൊരു കാര്യം പറയാം. ഇവിടെ സത്യവാങ്മൂലമാണല്ലോ ഇവിടുത്തെ വിഷയം.
ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്, അല്ല ഞാൻ അല്ല അല്ല
അത് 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 നൽകാൻ എന്താണ് അത് പ്രേക്ഷകരും കൂടി, അതായത് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് പ്രേക്ഷകരും കൂടി ചോദിക്കുകയാണ്.
അല്ല ഞാൻ അതിന് മറുപടി പറയാതെ, ഞാൻ എന്തിനു മറുപടി പറയാം? ഈ ചോദ്യത്തിനൊന്ന് മറുപടി പറയാം. ഹാരിസ് ചിറക്കൽ കേരളത്തിലെ ഒരു കുഴപ്പം, അവരുടെ ഡിപ്പാർട്ട്മെന്റിനകത്തുള്ള ഒരു കുഴപ്പം വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മൾ ഈ കേരളത്തിലെ കോൺഗ്രസും BJPയും എല്ലാവരും, താങ്കൾ അതിനെ എതിർത്തു.
ഞാനൊക്കെ എതിർത്തതാണ്.
എന്താ താങ്കളുടെ
അല്ല, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ച ആളാന്നാ ഞാൻ പറഞ്ഞത്.
സപ്പോർട്ട് ചെയ്ത്? അപ്പൊ അദ്ദേഹം സപ്പോർട്ട് ചെയ്തല്ലോ. സപ്പോർട്ട് ചെയ്ത് എന്തും പറഞ്ഞാണ് അദ്ദേഹത്തെ ക്രൂശിക്കരുത്, ക്രൂശിക്കരുത്, എററാണ് അത് കാണിച്ചത്, നല്ലതാണെന്നല്ലേ പറഞ്ഞേ.
ഒരു ക്രൂശിക്കരുത്, സിസ്റ്റത്തിലെ ഒരു ഇററിനെ അദ്ദേഹം കാണിച്ചു. അതെ,
ഇവിടെ ഞാൻ ചോദിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ, ഒരു മിനിറ്റ്, ഇലക്ഷൻ കമ്മീഷനും രാഹുൽ ഗാന്ധിയോട് ആ പ്രസ് മീറ്റ് കഴിയുന്നതിന് മുമ്പ് മാധ്യമങ്ങൾക്ക് മുഴുവൻ മെസ്സേജ് അയച്ചുകൊണ്ട് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കൂ.
അത്
ഒരു മിനിറ്റ്, നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് സമർപ്പിക്കൂ. ആ സമർപ്പിച്ചതിനൊപ്പം നിങ്ങൾ സത്യവാങ്മൂലം നൽകൂ. എന്നിട്ട് നിങ്ങളുടെ തെളിവുകൾ തെറ്റാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും?
നടപടി സ്വീകരിക്കുമെന്നാണ്.
സ്വീകരിക്കും.
ഇത് തന്നെയാണ് ധർമ്മസ്ഥലയിലെ സാക്ഷികളോടും എന്ത് ചെയ്തുകൊണ്ടിരുന്നത്, പോലീസ് ചെയ്തുകൊണ്ടിരുന്നത്. അതല്ല ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഇലക്ഷൻ കമ്മീഷൻ വിടും. ഇന്ത്യയുടെ ഭരണകൂടം പറയേണ്ട ഒരു മറുപടിയുണ്ട്, അതെന്താണ്? ഇനി ഇലക്ഷൻ കമ്മീഷൻ പറയേണ്ട ഒരു മറുപടിയുണ്ട്. ഒന്നും വേണ്ട, ഒരു 6 പേരുടെ 5 പേരുടെ 6 പേരുടെ പേരുകൾ രാഹുൽ ഗാന്ധി പറഞ്ഞല്ലോ, വോട്ടേഴ്സ് ലിസ്റ്റും പറഞ്ഞല്ലോ, നമ്പർ പറഞ്ഞല്ലോ. ആ നമ്പറുകളെല്ലാം എടുത്തിട്ട് ഉദ്യോഗസ്ഥരോട് ആ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ കർണാടകയിലെ പറയണം, മോനെ ഒന്നിരുന്ന് പരിശോധിക്കാതെ മുഴുവൻ നീ പരിശോധിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് ഒരു
അതായത്
റിപ്പോർട്ട് കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം പത്രസമ്മേളനം വിളിച്ചിട്ട് വേണ്ടേ, രാഹുൽ ഗാന്ധി പറയുന്ന 6 വ്യക്തികളുടെ കാര്യത്തിലും ഞങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു, അതിൽ ആ ഉദ്യോഗസ്ഥർക്ക് നേരെ ഞങ്ങൾ ഏറ്റവും ആദ്യമായിട്ട് നടപടി സ്വീകരിക്കും. രാഹുൽ ഗാന്ധിയോട് ഞങ്ങൾക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, അദ്ദേഹം ഇതുവരെ പണിയെടുത്തുണ്ടാക്കിയിട്ടുള്ള 1,250ഓളം പേരുടെ പേരുകൾ കൂടി ഞങ്ങൾക്ക് തന്നാൽ അതേ പേരുകളിലും ഞങ്ങൾ ഇതേ നടപടി സ്വീകരിക്കും. അതുകൊണ്ട് നിങ്ങൾ വാം welcome, ഏത് സമയമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് കാണാം. ഇനി അല്ലെങ്കിൽ ഞങ്ങളുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ നിങ്ങളെ വന്ന് കാണും. കാരണം ഈ രാജ്യത്ത് ജനാധിപത്യം പുലരേണ്ടതും അത് നിലനിൽക്കേണ്ടതും ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളെ വിശ്വസിച്ചേൽപ്പിച്ചതാണ്. പറയണം.
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി
ഇതാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതാണ് വീണ ജോർജിനോട് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും ഈ സത്യവാങ്മൂലം ഉണ്ടല്ലോ, അത് സമർപ്പിക്കാൻ എന്ത് പ്രയാസമാണ് രാഹുൽ ഗാന്ധി നേരിടുന്നത്? അത് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ ചോദിക്കണത് ഒരു ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ,
ഒരു സത്യ, അതായത് താൻ പറയുന്നത് പരിപൂർണമായിട്ടും സത്യമാണ് എന്ന് ബോധ്യമുള്ള ഒരാൾക്ക് അത് ചെയ്യാൻ എന്താണ് പ്രയാസം?
ഇത് വെറും വിദണ്ഡവാദമാണ്, മനസ്സിലായ?
അല്ല,
ഇത് വിദണ്ഡവാദമാണ്. അതായത് നാളെ നമ്മൾ ഹാരിസ് ചിറക്കലിനോട് പറയാണ്, ഇത് പരിപൂർണമായിട്ടും സത്യമാണെന്ന് തനിക്ക് ബോധ്യമുണ്ടെങ്കിൽ താനൊരു കാര്യം ചെയ്യൂ, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കൊണ്ട് കേസ് കൊടുക്കൂ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൽ കഥയില്ല.
അത് ഇത് കേസ് കൊടുക്കാനല്ലല്ലോ പറയുന്നത്.
ഒരു മിനിറ്റ്, ഈ വാദമാണ്, ഈ വിദണ്ഡവാദമാണ് നിങ്ങൾ കേൾക്കാതെ പോയത്. ഞാൻ നേരെ തിരിച്ചു ചോദിക്കുന്നു, വീണ ജോർജ് നാളെ പറയണേ, നിങ്ങൾ പറയുന്നത് 100% സത്യമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വീണ ജോർജ് എന്ന് പറയുന്നത് എന്നെ വന്ന് കണ്ട് ഇത് ബോധിപ്പിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കാം.
ഇത് ഒന്നാമത്തെ കാര്യം, ഈ എന്താണ് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന ഈ വോട്ട് കൊള്ള അദ്ദേഹം ആരോപിക്കുന്നത്, ഇത് തീർച്ചയായിട്ടും അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു വലിയ സേവനമാണ്.
കാര്യമില്ല. ഒരു മിനിറ്റ്,
ആ കാട്ടുകള്ളന്മാരെ ജനസമൂഹത്തിന് മുമ്പിൽ, പൊതുസമൂഹത്തിൽ കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ അദ്ദേഹം കാണിക്കണം. അതിന് അദ്ദേഹം സത്യവാങ്മൂലം സമർപ്പിക്കണ്ടേ യഥാർത്ഥത്തിൽ?
കഴിഞ്ഞോ?
അല്ല, ചെയ്യേണ്ടത്.
അല്ല, കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാം. ഒരേ ചോദ്യം മൂന്നാം തവണ റിപ്പീറ്റ് ചെയ്യണം, കുഴപ്പമില്ല, വീണ്ടും റിപ്പീറ്റ് ചെയ്തു. ഞാൻ ചോദിക്കുന്നത്, രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഈ പറയുന്ന പോലെ വിദ്വേഷ പ്രസംഗം നടത്തിയതിന്റെ പേരിലും മറ്റ് നിരവധി കാര്യങ്ങളുടെ പേരിലും ഇലക്ഷൻ കമ്മീഷനെ പലതവണ സമീപിച്ചു. ആ സമീപിച്ചപ്പോഴൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള തീരുമാനങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ ഭാഗത്തുനിന്നുണ്ടായത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷൻ ഇതേവരെ ഇപ്പൊ പരകാല പ്രഭാകർക്ക് പോലും ബോധ്യമാകാത്ത ഇലക്ഷൻ കമ്മീഷൻ പലപ്പോഴും വിട്ടുകൊണ്ടിരിക്കുന്ന കണക്കുകൾ തെറ്റാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു, ചില ഈ പറയുന്ന പോലെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ കണക്കുകളും ഇവർ പറഞ്ഞ പെർസെൻറ്റേജും തെറ്റായതുകൊണ്ട് അത് ബിന്റെന്നോ ക്വിന്റെന്നോ പറഞ്ഞിട്ടുള്ളൊരു പത്രം കണ്ടെത്തി, പോർട്ടൽ കണ്ടെത്തിയതുകൊണ്ട് ഏറ്റവും ഒടുവിൽ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ അവർ പിൻവലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം 10,000-ലധികം വ്യത്യാസമുണ്ടായതുകൊണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും ഇതേപോലെയുള്ള നിലപാടുകൾ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്ന 7 കിലോ പേപ്പർ, 7 അടിയുള്ള 300 കിലോ പേപ്പർ പരിശോധിക്കാൻ വേണ്ടി കൊടുക്കുന്ന വിവരം കെട്ട ഒരു ഇലക്ഷൻ കമ്മീഷനോട് വീണ്ടും നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യണം? എല്ലാ തെളിവുകളും കൊടുക്കണം. അത് കൂടാതെ ഈ തെളിവുകൾ എനിക്ക് പരിപൂർണമായ ബോധ്യമുള്ളതാണെന്ന് പറഞ്ഞ് ഞാൻ സത്യവാങ്മൂലം കൊടുക്കണം. അപ്പോഴും കമ്മീഷൻ പറയുന്നൊരു വാചകമുണ്ട്, ഇതെങ്ങാനും തെറ്റിപ്പോയാൽ നിന്നെ ഞങ്ങൾ ശിക്ഷിക്കുമെന്നാണ്. ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ ഗൗതം. ആദ്യം ഇലക്ഷൻ കമ്മീഷൻ ഒരു പണി ചെയ്യണം. ഈ 4ഓ 5ഓ 6ഓ പേരുടെ പേര് പറഞ്ഞല്ലോ, 4 സംസ്ഥാനങ്ങളിൽ വോട്ടുള്ള ഒരാളുടെ പേര് പറഞ്ഞല്ലോ, അതെല്ലാം തന്നെ ക്രിമിനൽ കുറ്റമാണല്ലോ, അതെല്ലാം തന്നെ ക്രിമിനൽ കുറ്റമാണല്ലോ. ഒരു മിനിറ്റ്, അല്ല തീർന്നില്ല, അങ്ങനെ പകുതിക്ക് വെച്ച് ഉത്തരം കൊടുക്കല്ലേ, ക്രിമിനൽ കുറ്റമാണല്ലോ.
ഒരു മിനിറ്റ്,
ആദ്യം തന്നെ ഈ 6 പേരുടെ പരിശോധിച്ചതിന് ശേഷം കൃത്യമായിട്ട് ഈ 350 സ്ഥലങ്ങളിലും എന്താണ് 350 വോട്ടുള്ള സ്ഥലം ഇന്ന് റിപ്പോർട്ടർ ചാനൽ കണ്ടെത്തിയിട്ടുണ്ട്. 40 80 വോട്ടുള്ള സ്ഥലം ഒരു മുറി മാത്രം കണ്ടെത്തിയിട്ടുണ്ട്. ഈ മുറികളിലെല്ലാം ഇലക്ഷൻ കമ്മീഷൻ പരിശോധന നടത്തുകയും ഇലക്ഷൻ കമ്മീഷൻ അതാത് സൂപ്രണ്ടുമാരോട് ഇതിന്റെ പുറത്ത് ക്രിമിനൽ കേസുകൾ ചാർജ് ചെയ്യണം, ഈ ആളുകളെ വിളിച്ചു വരുത്തണം എന്ന് പറയുകയും ചെയ്തതിന് ശേഷം
സത്യവാങ്മൂലത്തിന്റെ ആവശ്യം
രാഹുൽ ഗാന്ധിയോട് പറയൂ, നിങ്ങൾ പറഞ്ഞ വ്യക്തമായും കൃത്യവുമായിട്ട് പേര് പറഞ്ഞിട്ടുള്ള മറ്റേ 4 സ്ഥലങ്ങളിൽ വോട്ടുള്ള അതുപോലെ മറ്റേ ഗിരിധർ ഗ്യാങ് അടക്കമുള്ള നിരവധി പേരുടെ പേരിൽ ഞങ്ങൾ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധി, ഞങ്ങൾ ഈ പണിയെടുക്കാം, പക്ഷെ ആ പണിയെടുക്കുമ്പോൾ കുറച്ചുകൂടി സമയമെടുക്കും. ദയവ് ചെയ്ത് അങ്ങ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, നമുക്കെല്ലാവർക്കും കൂടി ഈ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താം, താങ്കൾ വന്ന് ആ 1,00,250 പേരുടെ കൂടി പേരുകൾ തരൂ എന്ന് പറഞ്ഞാൽ അതിന് മര്യാദയുണ്ട്.
യഥാർത്ഥത്തിൽ ഈ ഭരണഘടനാ സ്ഥാപനമായ ഈ ഇവർക്ക് മുമ്പിലല്ലേ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് പോണ്ടേന്നാണ് പലരും പറയുന്നത്.
അല്ല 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 അല്ല, പ്രതിപക്ഷ നേതാവ് പോകേണ്ടത് ഇന്ത്യയുടെ മുമ്പിലാണ്, ജനങ്ങളുടെ മുമ്പിലാണ്.
ഇവരങ്ങോട്ടേക്കാണോ പോണ്ടത്?
കാരണം ആ ജനങ്ങളുടെ മുമ്പിലാണ്.
അല്ല, അത് അദ്ദേഹം പോയി, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കയ്യടി കിട്ടുന്നത്.
ആ ജനങ്ങളുടെ മുമ്പിലേക്ക് പോകാൻ അടുത്ത സ്റ്റെപ്പ് അദ്ദേഹം നീട്ടി വെക്കുകയാണ്. ആ സ്റ്റെപ്പാണ് വോട്ട് ചോരി എന്ന് പറയുന്ന വെബ്സൈറ്റ് തുടങ്ങുകയും പോർട്ടലുകളിലൂടെയും സാധാരണക്കാരനോട് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്തേക്കുന്നത് ഫയൽ ചെയ്യാൻ.
അവർ കംപ്ലൈന്റ് ഫയൽ ചെയ്യാം.
ഇനി അതിന്റെ കൂടെയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളെയും വിളിച്ച് നാളെ 300ഓളം വരുന്ന MP-മാർക്ക് മറ്റേ ഗഡ്കരെ എന്ത് ചെയ്യുന്നുണ്ട്, അവർ മറ്റേ മീറ്റ് ചെയ്യുന്നുണ്ട്, ഡിന്നർ കൊടുക്കുന്നുണ്ട്. ആ ഡിന്നർ കൊടുത്തുകൊണ്ട് സമ്മേളനം വിളിച്ചുകൊണ്ട് ഇന്ത്യ കാണാൻ പോകുന്ന വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയാണ്.
പ്രക്ഷോഭത്തിന്റെ തീച്ചൂള.
ആ പ്രക്ഷോഭത്തിന്റെ തീച്ചൂളയിലേക്ക് ഇറങ്ങണം. ആ തീച്ചൂളയിലേക്ക് ഇറങ്ങുമ്പോൾ ഇന്ന് പല പല ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഹിന്ദിയിലും ഒക്കെ ചില ചാനലുകളിൽ ഇത് വന്നിട്ടുണ്ട്, ഇന്ത്യ മുന്നണി ഒന്നിക്കുന്നു, പ്രതിപക്ഷങ്ങൾ ഒന്നിക്കുന്നു, എന്താണ് കാര്യം, ഇതാരാണ് ഇതിന്റെ പുറകിൽ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കാര്യം വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ ജനങ്ങളോട് പറയേണ്ടതാണ് അൾട്ടിമേറ്റ് ഉത്തരവാദിത്തം. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഇലക്ഷൻ കമ്മീഷനിൽ പോയി പറയുന്നതിന് മുൻപ് ഈ BJPയും അതുപോലെ പ്രധാനപ്പെട്ട ഭരിക്കുന്ന പാർട്ടികളും ഒരു പണി ചെയ്യണം. എന്താണെന്നറിയാമോ? ഒരു നിയമം പാസ്സാക്കി. എന്താണെന്നറിയോ? ആ നിയമത്തിൽ ഒരു മിനിറ്റ്, പ്രധാനമന്ത്രിയെയും മന്ത്രിയെയും ഉൾപ്പെടുത്തി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കാൻ മാറ്റണം ആ നിയമം. വേണ്ടേ?
ഇതിലിപ്പോ ശക്തമായിട്ടുള്ളൊരു പ്രതികരണം എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടീന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നില്ലേ? പിന്തുണ, കോൺഗ്രസിനെ പിന്തുണച്ചുകൊണ്ട്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ന് പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഗൗതം അത് കാണാത്തതുകൊണ്ടാണ്
അല്ലല്ല, ഒരു വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ലഭിക്കുന്നുണ്ടോ?
പറയാന്നേ. നിങ്ങൾ പറയാ, ഞാൻ പലപ്പോഴും പറയുന്ന പോലെ എൻ്റെ വായിൽ കസേരയിട്ടിരിക്കില്ലേ, ഞാൻ എൻ്റെ വായൊന്ന് അടച്ചോട്ടെ. ഞാൻ പറയാ, ഗൗതം ദേശാഭിമാനി, അതായത് മുഖപത്രം ഗൗതം കണ്ടിട്ടില്ല. ബംഗാളിൽ നിന്നിറങ്ങുന്ന മുഖപത്രമുണ്ട്. ആ മുഖപത്രത്തിൽ രാഹുൽ ഗാന്ധിയുടേത് വലിയ ലീഡായിട്ടാണ് കൊടുത്തത്, ഫുൾ പേജാണ്.
ഫുൾ
കേരളത്തിലേക്ക് വന്നപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാര്യം 2026 ഇലക്ഷനിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും മൈലേജ് ഉണ്ടാക്കുന്ന കാര്യം CPM ഇവിടെ ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല,
അതൊരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന്റെ കാര്യമാണ്. ആ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിന്റെ കാര്യമായതുകൊണ്ട് MA baby അത് പറയുന്ന ആവേശത്തിൽ ഇവിടെ പിണറായി വിജയനും ബാക്കിയുള്ളവരും പറയുന്നത് വിചാരിച്ച് കളയരുത്. അങ്ങനെയാണെങ്കിൽ ഒരു കോൺഗ്രസ് അനുകൂല തരംഗമുണ്ടാക്കാനോ അല്ലെങ്കിൽ അവരുടെ സമരത്തിന് ശക്തിപ്പെടുത്താനോ 2026 ഇവിടത്തെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്, അത് പറ്റില്ല.
തയ്യാറാവില്ല,
ഒന്ന്.
സ്വയം കൊമ്പ് മുറിക്കില്ല.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ 2 മാസം കഴിയുമ്പോഴേക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അതിനു മുമ്പും ഇത്തരത്തിലുള്ള ഒരു ഉത്തേജനം കോൺഗ്രസ് പാർട്ടിക്ക് കൊടുക്കാൻ അവർ തയ്യാറല്ല. കാരണം അവർക്കറിയാം ഇവിടുത്തെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള എതിരിടേണ്ട പാർട്ടി കോൺഗ്രസ് ആണെന്നറിയാം. അതുകൊണ്ട് അതൊരു പ്രാക്ടിക്കൽ ലൈനാണ്. അല്ലാതെ അതിനും അപ്പുറത്തേക്ക് ഇത് CPM എന്തോ കള്ളവോട്ട് ചേർക്കുന്നു അല്ലെങ്കിൽ അതുകൊണ്ടാണെന്നൊക്കെയുള്ളൊരു വ്യാഖ്യാനത്തിന് അടിസ്ഥാനമില്ല.
തീർച്ചയായിട്ടും.
അതൊരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് ആണ്. ആ പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് CPM ആ നിലപാടെടുക്കാൻ പറ്റൂ. ഞാനാണ് CPM secretary എങ്കിലും ഞാൻ ആ നിലപാടെടുക്കൂ. ഞാനാണ് പിണറായി വിജയന്റെ സ്ഥാനത്തെങ്കിലും ഞാനാണ് ആ നിലപാടെടുക്കൂ. അതെടുക്കാൻ പറ്റൂ.